നൂറ്റാണ്ടുകളായി ആദരിക്കപ്പെടുന്ന ഒരു കേരളീയനാണ് ശങ്കരാചാര്യർ. വിവിധ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയും ജിജ്ഞാസുക്കൾക്ക് ശാസ്ത്രപാഠം നൽകിയും വിദ്വാൻമാരുമായി ശാസ്ത്ര ചർച്ച നടത്തിയും ആചാര്യൻ കാലം കഴിച്ചു. ഒരിക്കൽ ശിഷ്യന്മാരോടൊത്ത് കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ വഴിമധ്യേ നാല് നായ്ക്കൾക്കൊപ്പം ഒരു ചണ്ടാളനെ കണ്ടു. തൊട്ടുകൂടായ്മ നിലനിന്നിരുന്ന കാലമാണ്. ശങ്കരനെ ഒന്ന് പരീക്ഷിക്കണമെന്ന് ശിവഭഗവാൻ വിചാരിച്ചു. സർവജ്ഞപീഠം കയറാനുള്ളവനാണ്. മനസ്സിൽ അല്പമെങ്കിലും അഹങ്കാരം, അജ്ഞത ഇവയുണ്ടെങ്കിൽ അത് മാറ്റണം. ശങ്കരൻ വിചാരിച്ചു, നാലു വേദങ്ങളും പതിനെട്ട് പുരാണങ്ങളും പഠിച്ച തൻ്റെ മുൻപിൽ ഒരു ചണ്ടാളനോ? ചണ്ടാളനോട് വഴി മാറാൻ ശങ്കരൻ ആവശ്യപ്പെട്ടു. അപ്പോൾ ചണ്ടാളൻ ചോദിച്ചു, ആരോടാണ് അങ്ങ് വഴിമാറാൻ പറഞ്ഞത്? ദേഹത്തോടോ ആത്മാവിനോടോ? ആത്മാവ് സർവ്വവ്യാപിയും നിത്യശുദ്ധനുമാണ്. ഗംഗാജലത്തിലോ മദ്യത്തിലോ പ്രതിഫലിക്കുന്ന ചന്ദ്രന് വ്യത്യാസമുണ്ടോ? ദേഹം ജഡമാണ് താനും. അതിന് വഴിമാറിപ്പോകാൻ കഴിയുമോ? ചണ്ടാളൻ്റെ വാക്കുകൾ കേട്ട് വിസ്മിതനായ ശങ്കരൻ ഒന്ന് സൂക്ഷിച്ചു നോക്കി. അപ്പോൾ കാണാം കാശി വിശ്വനാഥൻ സ്വപചവടിവിൽ വന്നിരിക്കുകയാണ് തന്നെ അനുഗ്രഹിക്കാൻ. ശങ്കരൻ സാഷ്ടാംഗം നമസ്കരിച്ച് സ്തോത്രം ചെയ്തു. ചണ്ടാലോസ്തു സതു ദ്വിജോസ്തു ഗുരുരിത്യേഷ മനീഷാ മമ. മനീഷാപഞ്ചകം എന്ന പ്രസിദ്ധമായ ശ്ലോകം നിർമ്മിച്ച് ആചാര്യൻ ശിവനെ പൂജിച്ചു. വിദ്യാവിനയ സമ്പന്നനായ വിപ്രനിലും ശ്വാവിലും സ്വപചനിലും വാഴുന്ന പരമാത്മാവിനെ സാക്ഷാത്കരിച്ച് സമദർശിയായി തീർന്നു ശ്രീശങ്കരൻ വിശ്വനാഥന്റെ അനുഗ്രഹത്താൽ. ശിഷ്യന്മാരിൽ സനന്ദനനോട് ആചാര്യന് അല്പം താല്പര്യം കൂടുതലായിരുന്നു. ഇത് മറ്റ് ശിഷ്യന്മാരിൽ അല്പം വിഷമമുണ്ടാക്കി. പലതും എഴുതാനായി സനന്ദനനോടാണ് ആചാര്യൻ പറഞ്ഞിരുന്നത്. ഒരിക്കൽ ഗംഗാനദിയുടെ മറുകരയിൽ തുണി കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു സനന്ദനൻ. ആചാര്യനും മറ്റു ശിഷ്യന്മാരും നദിയുടെ മറുകരയിലായിരുന്നു. അപ്പോൾ ശങ്കരാചാര്യർ പറഞ്ഞു, സനന്ദന, വേഗം വരൂ എന്ന്. ഇവർ നിൽക്കുന്നിടത്തേക്ക് എത്തണമെങ്കിൽ വളരെയേറെ ദൂരം ചുറ്റിക്കറങ്ങേണ്ടതായുണ്ട്. പക്ഷേ ആചാര്യൻ വിളിച്ചപ്പോൾ ശിഷ്യൻ ഗുരുവിനെ ധ്യാനിച്ചുകൊണ്ട് നദിയിലേക്ക് കാലെടുത്തു വെച്ചു. മറ്റ് ശിഷ്യന്മാർ വിളിച്ചു പറഞ്ഞു, സനന്ദന, നദിക്ക് വളരെ ആഴമുണ്ട്, ഇറങ്ങരുത് എന്ന്. പക്ഷേ സനന്ദൻ ഇതൊന്നും കേട്ടില്ല. നദിയിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നതിനനുസരിച്ച് നദിയിൽ നിന്നും ഓരോ താമരപ്പൂക്കൾ പൊങ്ങി വന്ന് കാൽപാദത്തെ താങ്ങി. അങ്ങനെ സനന്ദനൻ മറുകരയിലെത്തി. മറ്റ് ശിഷ്യന്മാർ അത്ഭുതപ്പെട്ടു. അന്നു മുതൽ പത്മപാദർ എന്ന് സനന്ദനൻ അറിയപ്പെട്ടു. ഗുരുവിലുള്ള വിശ്വാസം മറ്റു ശിഷ്യന്മാർക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നതായിരുന്നു ആചാര്യൻ്റെ ഉദ്ദേശം. കാശിയിലെ ജീവിതത്തിനിടയിൽ ശങ്കരാചാര്യർ ഒരു വൃദ്ധ ബ്രാഹ്മണ പണ്ഡിതനെ കണ്ടു.
സംസ്കൃതത്തിലെ ചില വ്യാകരണങ്ങൾ മനഃപ്പാഠമാക്കാൻ കഷ്ടപ്പെട്ട് ഉരുവിട്ടുകൊണ്ടിരുന്ന വൃദ്ധന് ശങ്കരാചാര്യർ കുറച്ച് ശ്ലോകങ്ങൾ നിർമ്മിച്ചു നൽകി. അതാണത്രേ പ്രസിദ്ധമായ ഭജഗോവിന്ദ സ്തോത്രം. ചാഞ്ചാടുന്ന മനസ്സുമായി എന്ത് പഠിച്ചിട്ടും കാര്യമില്ല എന്നും ഈശ്വരനായ ഗോവിന്ദനെ ഭജിക്കൂ, അന്ത്യകാലത്ത് വ്യാകരണത്തിലെ നിയമങ്ങൾ രക്ഷയ്ക്കെത്തില്ലെന്നും ഉപദേശിക്കുന്ന കൃതിയാണിത്. കാശിയിൽ വെച്ച് ദക്ഷിണദേശത്തു നിന്നും വന്ന വിഷ്ണുശർമ്മൻ എന്ന ശിഷ്യനെ കൂടി ആചാര്യന് ലഭിച്ചു. ഈ വിഷ്ണുശർമ്മൻ ശങ്കരന്റെ ബാല്യകാല സുഹൃത്തായിരുന്നു. ഇദ്ദേഹത്തെ കണ്ടപ്പോൾ തന്നെ ആചാര്യൻ തിരിച്ചറിഞ്ഞു. കാശിയിൽ നിന്ന് കുറച്ചു കാലം കഴിഞ്ഞ് ആചാര്യനും ശിഷ്യന്മാരും ബദരിക്ക് പുറപ്പെട്ടു. ബദരി ബാദരായണന്റെ തപോഭൂമി ആയതുകൊണ്ട് ബ്രഹ്മസൂത്രങ്ങൾക്ക് ഭാഷ്യം രചിക്കാൻ ശ്രീ ശങ്കരൻ ആ സ്ഥാനം തിരഞ്ഞെടുക്കുകയാണ് ഉണ്ടായത്. വഴിക്കുള്ള ക്ഷേത്രങ്ങളിൽ ആരാധിച്ചും തീർത്ഥങ്ങൾ സേവിച്ചും ആചാര്യനും ശിഷ്യന്മാരും ബദരിയിലെത്തി. വ്യാസതീർത്ഥത്തിൽ ഒരു ഗുഹയിൽ അവർ പാർപ്പുറപ്പിച്ചു. നാലു വർഷം കൊണ്ട് ആചാര്യൻ ഉപനിഷത്തുകൾക്കും ബ്രഹ്മസൂത്രങ്ങൾക്കും ഗീതയ്ക്കും വിഷ്ണു സഹസ്രനാമത്തിനും സനത് സുജാതീയത്തിനും ഭാഷ്യങ്ങൾ രചിച്ചു. അനവധി പ്രകരണ ഗ്രന്ഥങ്ങൾ, സ്തോത്രങ്ങൾ ഇവയും ആചാര്യൻ രചിച്ചിട്ടുണ്ട്. വേദാന്ത രഹസ്യങ്ങൾ സമഗ്രമായി ചർച്ച ചെയ്യപ്പെടുന്ന രചനകളാണ് പ്രകരണ ഗ്രന്ഥങ്ങൾ. മറ്റ് ധാരാളം പുസ്തകങ്ങളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ബദരിയിൽ വെച്ച് ആചാര്യന് ധാരാളം ശിഷ്യന്മാരെ നേടാൻ കഴിഞ്ഞു. ഭാഷ്യങ്ങൾ അവരെ പഠിപ്പിക്കുകയും ചെയ്തു. ആചാര്യൻ ഹിമാലയത്തിലെ തീർത്ഥസ്ഥാനങ്ങളെല്ലാം സന്ദർശിച്ചു. അങ്ങനെയിരിക്കെ ആചാര്യന് എല്ലാത്തിൽ നിന്നും ഒരു വിരക്തി തോന്നി. ശിഷ്യന്മാർ അത് ശ്രദ്ധിച്ചു. കുളിയില്ല, സാധാരണയുള്ള ദിനചര്യകളിലൊന്നും താല്പര്യമില്ല. അങ്ങനെയിരിക്കെ ഒരു വൃദ്ധ ബ്രാഹ്മണൻ അവിടെ എത്തി. ദിവസങ്ങൾക്ക് ശേഷം ആചാര്യൻ അന്ന് കുളിക്കാൻ പോയി. വൃദ്ധ ബ്രാഹ്മണനെ ആചാര്യനും ശിഷ്യന്മാരും സ്വാഗതം ചെയ്തു. അടുത്തുള്ള ഒരു ഗുഹയിൽ വെച്ച് അദ്ദേഹം ബ്രഹ്മസൂത്രത്തെ അടിസ്ഥാനമാക്കി വാദം ആരംഭിച്ചു. ജീവൻ, ജഗത്, മായ, മുക്തി, ബ്രഹ്മം മുതലായ വേദാന്ത വിഷയങ്ങളെക്കുറിച്ച് അവർ ദീർഘദീർഘം വാദപ്രതിവാദങ്ങൾ നടത്തി. വൃദ്ധൻ ഓരോന്ന് ചോദിക്കും, ആചാര്യൻ അതിന് സമാധാനം പറയും. ഈ ചർച്ച ഏഴു നാൾ നീണ്ടു നിന്നു. എന്നിട്ടും വാദത്തിൽ ആരും ജയിക്കുന്നുമില്ല, തോൽക്കുന്നുമില്ല. വൃദ്ധ ബ്രാഹ്മണൻ ആരായിരിക്കാം എന്ന് ഗുഹയുടെ പുറത്തു നിന്ന പത്മപാദർക്ക് സംശയമായി. വ്യാസൻ വേഷം മാറി വന്നതായിരിക്കുമെന്ന് അദ്ദേഹം ഊഹിച്ചു. വിവരം ഗുരുവിനെ അറിയിച്ചു. അതേസമയം ആചാര്യനും തോന്നിയിരുന്നു. പിറ്റേന്ന് വൃദ്ധബ്രാഹ്മണൻ വന്നപ്പോൾ സ്വരൂപം വെളിപ്പെടുത്താൻ ശങ്കരൻ അപേക്ഷിച്ചു. അപ്പോൾ കാണാം സാക്ഷാൽ വേദവ്യാസൻ മുന്നിൽ നിൽക്കുന്നു. ആചാര്യനും ശിഷ്യന്മാരും ഭക്തിപുരസരം വ്യാസഭഗവാനെ നമസ്കരിച്ചു. തൻ്റെ ആശയങ്ങൾ ഭാഷ്യത്തിൽ ശരിയാവണ്ണം വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് വ്യാസൻ ആചാര്യനെ അനുമോദിച്ചു. അപ്പോഴേക്കും ശ്രീ ശങ്കരൻ്റെ ജീവിതം അവസാനിക്കാറായിരുന്നു. വൈദിക ധർമ്മത്തിൻ്റെ പുനഃപ്രതിഷ്ഠ സാധിക്കുന്നതിന് ആചാര്യന് വ്യാസമഹർഷി ജീവിതകാലം പതിനാറ് വർഷം കൂടി നീട്ടിക്കൊടുത്തു. മഹർഷി മറയുകയും ചെയ്തു. അതിനുശേഷം ആചാര്യൻ പഴയതുപോലെ ഊർജ്ജസ്വലനായി.
ശങ്കരൻ പ്രസിദ്ധ മീമാംസാ പണ്ഡിതനായ കുമാരിലഭട്ടനുമായി വേദാന്തത്തെക്കുറിച്ച് തർക്കത്തിലേർപ്പെടാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. എന്നാൽ ആചാര്യനും ശിഷ്യന്മാരും കാണുമ്പോൾ കുമാരിലഭട്ടൻ സ്വയം ഉമ്മിത്തീയിൽ ദഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരിക്കൽ കുമാരിലഭട്ടൻ വേഷപ്രച്ഛന്നനായി അദ്ദേഹത്തിൻ്റെ ഗുരുവിൽ നിന്ന് ബുദ്ധമതത്വങ്ങളെ അവയെ അറിഞ്ഞുകൊണ്ട് തർക്കിച്ചു ഖണ്ഡിക്കുക എന്ന ഉദ്ദേശത്തോടെ പഠിച്ചെടുത്തു. വേദങ്ങൾ ഇത് വലിയ പാപമായിട്ടാണ് കരുതുന്നത്. ഈ പാപപരിഹാരത്തിനായി സ്വയം ഉമിത്തീയിൽ ദഹിക്കുന്ന ഒരവസ്ഥയിലാണ് ഇവർ അദ്ദേഹത്തെ കാണുന്നത്. തൻ്റെ അവസ്ഥ ഇതാണെന്നും അതിനാൽ മാഹിഷ്മതിയിലെത്തി തൻ്റെ ശിഷ്യനായ മണ്ഡലമിശ്രനുമായി വാദത്തിൽ ഏർപ്പെടുവാനും പറഞ്ഞു. ആചാര്യനും ശിഷ്യന്മാരും ദിവസങ്ങളോളം യാത്ര ചെയ്ത് മാഹിഷ്മതിയിൽ മണ്ഡലമിശ്രൻ്റെ അടുത്തെത്തി. കാഴ്ചയിൽ ബാലനായ ആചാര്യനും മണ്ഡലമിശ്രനും തമ്മിൽ സംവാദത്തിലേർപ്പെട്ടു. മണ്ഡലമിശ്രൻ്റെ പത്നിയും പണ്ഡിതഗ്രേസരിയുമായ ഉഭയഭാരതി സംവാദത്തിന് മധ്യസ്ഥം വഹിച്ചു. ഇവർ രണ്ടുപേരുടെയും കഴുത്തിൽ ഓരോ പുഷ്പമാല അണിയിച്ചു. ആരുടെ ഹാരം ആദ്യം വാടുന്നുവോ അവർ വാദത്തിൽ പരാജയപ്പെട്ടതായി തീർപ്പ് കൽപ്പിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. വാദത്തിൽ മണ്ഡലമിശ്രൻ തോൽക്കുമെന്ന മട്ടായി. കഴുത്തിലുണ്ടായിരുന്ന ഹാരം വാടാൻ തുടങ്ങി. ഈ സാഹചര്യത്തിൽ ഉഭയഭാരതി തർക്കത്തിന് മുതിർന്നു. അപ്പോഴേക്കും നീണ്ട പതിനഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞിരുന്നു. എന്നാൽ സകല കലകളുടെയും മറുകര കണ്ട ശ്രീ ശങ്കരനെ ജയിക്കാൻ വിഷമമെന്ന് കണ്ട ഉഭയഭാരതിയാകട്ടെ അനുഭവജ്ഞാനം സിദ്ധിച്ച കാമശാസ്ത്രത്തിലാണ് വാദിക്കാൻ തീരുമാനിച്ചത്. കാമശാസ്ത്രത്തെക്കുറിച്ച് സന്യാസിയായ ആചാര്യന് അറിയില്ലായിരുന്നു. അതിനാൽ ശ്രീശങ്കരൻ വാദത്തിന് നാൽപ്പത്തിയൊന്ന് ദിവസത്തെ അവധി വേണമെന്നാവശ്യപ്പെട്ടു. അവർ സമ്മതിക്കുകയും ചെയ്തു. ശ്രീശങ്കരൻ ആയിടെ മരണപ്പെട്ട അമരുകൻ എന്ന രാജാവിൻ്റെ ശരീരത്തിൽ പരകായ പ്രവേശം നടത്തി. സ്വന്തം ശരീരം താൻ മടങ്ങി വരും വരെ ഒരു ഗുഹയിൽ സൂക്ഷിക്കാൻ ശങ്കരൻ ശിഷ്യന്മാരെ ചുമതലപ്പെടുത്തി. അമരുകന് ധാരാളം പത്നിമാരുണ്ടായിരുന്നു. അദ്ദേഹം സന്തുഷ്ടകളായ അമരുക പത്നിമാരോടും മന്ത്രിമാരോടും കൂടി രാജ്യം ഭരിച്ചു വന്നു. മൂന്ന് മാസക്കാലം ഇങ്ങനെ കടന്നുപോയി. അന്തഃപുരത്തിലുള്ള സ്ത്രീകളുമായി സല്ലപിച്ചിരിക്കുക എന്നുള്ളതായിരുന്നു അക്കാലത്ത് അദ്ദേഹത്തിൻ്റെ പ്രധാന കൃത്യം. ആ ഇടയ്ക്കാണ് അമരുകം എന്ന ശൃംഗാരരസപ്രധാനമായ ഗ്രന്ഥം അദ്ദേഹം രചിച്ചത്. നിശ്ചിത സമയത്തിനുള്ളിൽ ആചാര്യൻ തിരിച്ചു വരാതിരിക്കുന്നത് കണ്ട ശിഷ്യന്മാർ വേഷം മാറി ശങ്കരൻ്റെ അടുത്ത് ചെന്ന് വിവരങ്ങൾ ഗൂഢമായി അറിയിച്ചു. ആ അവസരത്തിൽ രാജപത്നിക്ക് ഏതോ ഒരു യോഗി ഭർതൃശരീരത്തിൽ പ്രവേശിച്ചിരിക്കുകയാണെന്ന് പല കാരണങ്ങൾ കൊണ്ടും മനസ്സിലായി. അതുകൊണ്ട് എവിടെയെങ്കിലും ശവം കിടക്കുന്നുണ്ടെങ്കിൽ എടുത്ത് ചുട്ടുകളയട്ടെ എന്ന് കിങ്കരന്മാർക്ക് രാജ്ഞി ആജ്ഞ കൊടുത്തു. ഗുഹയ്ക്കുള്ളിൽ ശിഷ്യന്മാർ കാത്തു സൂക്ഷിച്ചിരുന്ന ശ്രീ ശങ്കരന്റെ ശരീരം അവർ ബലാത്കാരമായി എടുത്ത് ചിതയിലേറ്റി. അപ്പോഴേക്കും ശങ്കരാചാര്യർ അമരിക ശരീരത്തിൽ നിന്ന് സ്വന്തം ശരീരത്തിൽ പ്രവേശിച്ചു. അഗ്നിബാധ ഒഴിവാക്കുന്നതിനായി ലക്ഷ്മി നരസിംഹസ്വാമിയെ എട്ട് ശ്ലോകങ്ങളുണ്ടാക്കി സ്തുതിക്കുകയും ചെയ്തു. ഉടനെ അഗ്നിബാധ നീങ്ങുകയും സുഖശരീരിയായി പുഷ്പശയ്യയിൽ നിന്നെന്ന പോലെ അദ്ദേഹം വെളിയിൽ വരികയും ചെയ്തു. പിന്നീട് ശ്രീശങ്കരനെ കണ്ട ഉഭയഭാരതി തർക്കത്തിന് മുതിർന്നില്ല. തോൽവി സമ്മതിച്ച് മണ്ഡലമിശ്രൻ ആചാര്യൻ്റെ ശിഷ്യനായി തീർന്നു. സുരേഷാചാര്യൻ എന്ന പേരിൽ അറിയപ്പെട്ടു. നമസ്കാരം. ഈ ചാനൽ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ.